എല്ലാവർക്കും എസ് പി ജോബ് കോപ്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനിയായ ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനി ലിമിറ്റഡിൽ സ്കെയിൽ വൺ ADMINISTRATIVE OFFICER തസ്തികയിൽ നൂറ്റി എഴുപത് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് വിജ്ഞാപനം വന്നിട്ടുണ്ട്. അക്കൗണ്ട്സ് കേഡറിൽ അമ്പത് ഒഴിവുകളും ജനറലിസ്റ്റ് കേഡറിൽ നൂറ്റി ഇരുപത് ഒഴിവുകളുമാണ് നിലവിൽ വന്നിട്ടുള്ളത്. നമുക്കിനി ഒഴിവുകൾ കാറ്റഗറി വൈസ് നോക്കാം. അക്കൗണ്ട്സ് കേഡർ അമ്പത് ഒഴിവുകൾ, എസ് സി ഏഴ്, എസ് ടി നാല്, ഒ ബി സി പതിമൂന്ന്, ഇ ഡബ്ല്യു എസ് അഞ്ച്, ഇരുപത്തൊന്ന് you are. General cadre നൂറ്റി ഇരുപത് വേക്കൻസി, എസ് സി പതിനെട്ട്, എസ് ടി എട്ട്, ഒ ബി സി മുപ്പത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് പന്ത്രണ്ട്, you are അമ്പത്. ടോട്ടൽ രണ്ട് കേഡറിലായിട്ട് നൂറ്റി എഴുപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തിയൊമ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഫേസ് വൺ ഓൺലൈൻ എക്സാമിനേഷൻ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത് പതിമൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഫേസ് ടു ഓൺലൈൻ എക്സാമിനേഷൻ പതിനേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് പ്രതീക്ഷിത ഡേറ്റുകളാണ്. അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ബേസിക് പേ ആയി വരുന്നത്. കൂടാതെ മറ്റ് ആകർഷണീയമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന തസ്തികയാണിത്. മെട്രോപൊളിറ്റൻ സിറ്റീസിൽ ഏതാണ്ട് എൺപത്തെണ്ണായിരം രൂപയ്ക്ക് അടുത്ത് ലഭിക്കും നിങ്ങൾക്ക് ഗ്രോസ് എമോളുമെൻറ്റ്സ് ആയിട്ട്. അടുത്തത് വിദ്യാഭ്യാസ യോഗ്യത. ജനറൽ കേഡർ ആണെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ, അതായത് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നോ ബോർഡിൽ നിന്നുള്ള ഗ്രാജുവേഷൻ അല്ലെങ്കിൽ post graduation with at least sixty percentage mark. അതായത് ജനറൽ കാറ്റഗറിക്ക് അറുപത് ശതമാനം മാർക്കും S C S T P W B D കാറ്റഗറിക്ക് അമ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടിയുള്ള ഡിഗ്രി അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ. സ്പെഷ്യലിസ്റ്റ് കേഡറാണെങ്കിൽ പറഞ്ഞിട്ടുള്ളത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് അല്ലെങ്കിൽ cost accountant with minimum sixty percentage, general കാറ്റഗറിക്ക് അല്ലെങ്കിൽ ഒ ബി സി കാറ്റഗറിക്ക് sixty percentage, S C S T P W B D കാറ്റഗറിക്ക് അറുപത് ശതമാനം. ഇതല്ലെങ്കിൽ എം ബി എ ഫിനാൻസ് അല്ലെങ്കിൽ P G D M finance or M Com with minimum sixty percentage. അതും sixty percentage general O B സിക്കാണ്, അമ്പത്തഞ്ച് ശതമാനം S C S T P W B D കാറ്റഗറിക്കും. പ്രായം പ്രായം കണക്കാക്കുന്നത് ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ചാണ്. മിനിമം ഏജ് ഇരുപത്തൊന്ന് വയസ്സും മാക്സിമം ഏജ് മുപ്പത് വയസ്സും. അതായത് രണ്ട് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒമ്പത് രണ്ടായിരത്തി മൂന്നിനും ഇടയിൽ ജനിച്ചവർക്ക് ഇത് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള ഏജ് റിലാക്സേഷൻ കിട്ടും. എസ് സി എസ് ടി കാറ്റഗറിക്കാണെന്നുണ്ടെങ്കിൽ അഞ്ച് വർഷത്തെ വയസ്സിളവും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവും ലഭിക്കും ഉയർന്ന പ്രായപരിധിയിൽ. ഫേസ് വൺ പ്രിലിമിനറി എക്സാമിനേഷൻ ഒബ്ജക്റ്റീവ് ഓൺലൈൻ എക്സാമിനേഷനാണ് നടത്തുന്നത്. സബ്ജക്റ്റ് നോക്കാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് മുപ്പത് മാർക്ക് ഇരുപത് മിനിറ്റ്, റീസണിങ് എബിലിറ്റി മുപ്പത്തഞ്ച് മാർക്ക് ഇരുപത് മിനിറ്റ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് മുപ്പത്തഞ്ച് മാർക്ക് ഇരുപത് മിനിറ്റ്. അങ്ങനെ നൂറ് മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്. ഒരു മണിക്കൂറാണ് പരീക്ഷാ സമയം വരുന്നത്. പ്രിലിമിനറി എക്സാമിനേഷൻ്റെ പതിനഞ്ച് മടങ്ങ് ആൾക്കാരെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് മെയിൻ എക്സാമിനേഷനിലേക്ക് ക്ഷണിക്കുന്നത്. ഫേസ് ടു മെയിൻ എക്സാമിനേഷന് ഇരുന്നൂറ് മാർക്കിൻ്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും മുപ്പത് മാർക്കിന് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. രണ്ടും ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. ഒബ്ജക്റ്റീവ് ടെസ്റ്റിന് രണ്ടര മണിക്കൂറാണ് പരീക്ഷാ സമയമായി പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി കേഡർ വൈസ് നോക്കാം എന്തൊക്കെയാണ് സബ്ജക്റ്റ് എന്ന്. ജനറലിസ്റ്റ് കേഡർ ആണെങ്കിൽ ടെസ്റ്റ് ഓഫ് റീസണിങ് അമ്പത് അമ്പത് മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്. നാൽപ്പത് മിനിറ്റാണ് പരീക്ഷാ സമയം. ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് അമ്പത് മാർക്ക് നാൽപ്പത് minute. Test of general awareness അമ്പത് മാർക്ക് മുപ്പത് minute. Test of quantitative aptitude അമ്പത് മാർക്ക് നാൽപ്പത് മിനിറ്റ്. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്. ഓൺലൈൻ എക്സാമിനേഷൻ ഒബ്ജക്റ്റീവ് പരീക്ഷാ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര മണിക്കൂർ തന്നെ. ജനറലിസ്റ്റ് കേഡർ കഴിഞ്ഞ് specialist cadre test of reasoning maximum നാൽപ്പത് മാർക്കിനാണ് പരീക്ഷ നടത്തുന്നത്, മുപ്പത് minute. Test of English language നാൽപ്പത് മാർക്ക് മുപ്പത് minute. Test of general awareness നാൽപ്പത് മാർക്ക് ഇരുപത്തഞ്ച് minute. Test of quantitative aptitude നാൽപ്പത് മാർക്ക് മുപ്പത് മിനിറ്റ്. പിന്നെ ഇൻ സ്പെഷ്യലിസ്റ്റ് സ്ട്രീം, അതായത് അക്കൗണ്ട്സ് അങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത് ക്വസ്റ്റ്യൻ കാണും, മുപ്പത്തഞ്ച് മിനിറ്റ്. അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ് മാർക്കാണ് സ്പെഷ്യലിസ്റ്റ് കേഡറിലും വരുന്നത്. രണ്ടര മണിക്കൂർ പരീക്ഷാ സമയം. ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് പരീക്ഷയ്ക്ക് മുപ്പത് മിനിറ്റ് ആയിരിക്കും പരീക്ഷാ സമയം, മുപ്പത് മാർക്കിന്. അത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആയിരിക്കും പരിശോധിക്കുന്നത്. അതായത് ലെറ്റർ റൈറ്റിംഗ് പത്ത് മാർക്ക്, എസ് എ ഇരുപത് മാർക്ക്. ഓൺലൈൻ പരീക്ഷ തന്നെയാണ് നടത്തുന്നത്. ഫേസ് ത്രീ എന്ന് പറയുന്നത് ഇൻ്റർവ്യൂ ആണ്. അതായത് ഫേസ് വൺ പ്രിലിമിനറി എക്സാമിനേഷനും ഫേസ് ടു മെയിൻ എക്സാമിനേഷനിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കും. അതിൻ്റെ വെയിറ്റേജ് എന്ന് പറയുന്നത് ഓൺലൈൻ എക്സാമിനേഷൻ്റെ ഇൻ്റർവ്യൂ എഴുപത്തഞ്ച് is to ഇരുപത്തഞ്ചാണ്. അതായത് ഓൺലൈൻ എക്സാമിനേഷന് എഴുപത്തഞ്ച് ശതമാനം വെയിറ്റേജും ഇൻ്റർവ്യൂവിന് ഇരുപത്തഞ്ച് ശതമാനം വെയിറ്റേജും ആയിരിക്കും കണക്കാക്കുന്നത്. അപേക്ഷാ fees general O B C കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എണ്ണൂറ്റമ്പത് രൂപയാണ്. അതായത് application fees plus intimation charges ആണ് എണ്ണൂറ്റമ്പത് രൂപ. S C S T P W B D കാറ്റഗറിക്ക് നൂറ് രൂപയാണ് വരുന്നത്. അതായത് അവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല, നൂറ് രൂപയായി ഇൻറ്റിമേഷൻ ചാർജസ് മാത്രമേ ഉള്ളൂ. പരീക്ഷാ കേന്ദ്രങ്ങൾ ഫേസ് വണ്ണ് പ്രിലിമിനറി എക്സാമിനേഷൻ്റെ പരീക്ഷാ കേന്ദ്രങ്ങളായി വരുന്നത് ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നിവയാണ്. ഫേസ് ടു മെയിൻ എക്സാമിനേഷന് കേരളത്തിൽ പരീക്ഷാ കേന്ദ്രമായി വരുന്നത് എറണാകുളം മാത്രമാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കൊടുക്കേണ്ട നിർദ്ദേശങ്ങൾ, അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ്, മറ്റ് വിശദ വിവരങ്ങൾ എല്ലാം നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. കൂടാതെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള ജോലി സംബന്ധമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.